ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. പുതിയ വീഡിയോ കാണുക. ഞാനിപ്പോൾ പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോകുന്ന റൂട്ടിലാണ് അനങ്ങൻമല ഇക്കോ ടൂറിസം പ്രൊജക്റ്റ് കേട്ടോ. നോക്കൂ, മനോഹരമായി നിർമ്മിച്ച ഒരു കവാടം കാണുന്നില്ലേ? ഒരു മരത്തിൻ്റെ തായ്തടിയുടെ ഘടനയിലാണിത് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ഒരു ആർച്ച് കൊടുത്തിരിക്കുന്നു. നല്ല ചൂടുള്ള അന്തരീക്ഷത്തിലാണ് ഞാനിവിടെ എത്തുന്നത് കേട്ടോ. സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്. ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതിയാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അന്നത്തെ താപനില കണക്കാക്കിയാൽ മതി ചൂടറിയാൻ. ഇപ്പോൾ സന്ദർശകരൊന്നും അധികമില്ല. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. മുതിർന്നവർക്ക് നാൽപ്പത് രൂപയും കുട്ടികൾക്ക് പതിനഞ്ച് രൂപയും മാത്രമാണ് ടിക്കറ്റ് ചാർജ് കേട്ടോ. Ananganmala eco tourism project range office ഒറ്റപ്പാലാട്ടോ. Section Thiruvazhiyode സെക്ഷനാണ് ഫോറസ്റ്റ് റേഞ്ചിൻ്റെ. അപ്പോൾ ഇവിടെ മനോഹരമായി ഒരുക്കിയിട്ടുള്ള ഒരു ടിക്കറ്റ് കൗണ്ടറും ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അപ്പോൾ നമുക്കേ രണ്ട് മലകളിലായിട്ട് ആണിത് വിഭജിക്കപ്പെട്ട് കിടക്കുന്നത്. നമുക്ക് ആദ്യത്തെ മലകളിലെ മലയുടെ മേഖലയിലേക്ക് കയറാം കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിലൊരു ചെറിയൊരു മലയുണ്ട്. നമ്മൾ അങ്ങോട്ടല്ല ആദ്യം പോണ്, റൈറ്റ് സൈഡിലേക്കാണ്. ഇവിടെ അധികം സന്ദർശകരൊന്നും ഇപ്പോൾ ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചുട്ടു പൊള്ളുന്ന വെയിലാണ് കേട്ടോ. ഇതിൻ്റെ താഴ്വാരത്ത് നല്ല മനോഹരമായ പാടശേഖരങ്ങളും കൃഷിയിടങ്ങളാണ്. ഒട്ടേറെ ജലസമൃദ്ധമായ കുളങ്ങളും അരുവികളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. നല്ല മല മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളത്. നോക്കൂ, കടക്ക് എൻട്രിയിൽ തന്നെ നല്ലൊരു തണൽ മരം നിൽക്കുന്നുണ്ട്. അതിൻ്റെ ടിക്കറ്റില്ലാതെ പ്രവേശിക്കരുത് എന്നെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളത് സന്ദർശകർ പാലിക്കുക. പ്ലാസ്റ്റിക്കുകൾ വേസ്റ്റുകൾ വലിച്ചെറിയാതെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കുത്തനെയുള്ള കയറ്റം കയറി നമ്മളതിന് മേലേക്ക് കയറുക കേട്ടോ. വേറെ ആരെയും ഇവിടെ കാണുന്നില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. നല്ല വെയിലും. അതിന് മുകളിൽ അറ്റത്ത് ഒന്ന് രണ്ട് പേരെ കണ്ടതായിട്ട് തോന്നുന്നുണ്ട്. പോയി നോക്കാം. പക്ഷെ നമ്മൾ അവരെയൊന്നും ഷൂട്ട് ചെയ്യുന്നില്ല. അപ്പോൾ എൻ്റെ കൂടെ ഒരു സുഹൃത്ത് കൂടി ഉണ്ട് കേട്ടോ. ആ സുഹൃത്തിനെ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്ന് മാത്രം. അദ്ദേഹത്തിന് അതിൽ താല്പര്യമില്ല. മനോഹരമായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ഹാൻഡ് റെയിലുകളും സ്റ്റെപ്പുകളും ഒക്കെയാണ് കേട്ടോ. കുത്തനെയുള്ള കയറ്റാണ്. ഒറ്റയടിക്ക് ആരും വന്നിട്ട് ഇങ്ങനെ കയറി പോകരുത്. കാരണം ബ്രീത്ത് പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് പെട്ടെന്ന് അറ്റാക്ക് വരാനൊക്കെ സാധ്യതയുണ്ട്. ഇത് പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും ഏറെ അകലെയാണ് കേട്ടോ ഈ മലനിരകൾ, ഈ അനങ്ങൻമല നിൽക്കുന്നത്. കംപ്ലീറ്റ് ഒരു കരിമ്പാറയാണ്, വലിയൊരു കരിമ്പാറ കെട്ടുകളാണ്. ഇതിന് മേലെ പുല്ലുകൾ മാത്രമേ വളരുള്ളൂ, മരങ്ങളില്ല. അധികം മരങ്ങൾ വളരാനുള്ള ഒരു സാധ്യതയില്ല, മണ്ണില്ലാത്തതുകൊണ്ട് കേട്ടോ.
കണ്ടില്ലേ, മൊത്തം ഒരു പാറയാണ്, വലിയ പാറയാണ്. ശരിക്കും തമിഴ്നാട്ടിലേക്കാണ് ഇത്തരം പാറക്കൂട്ടങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. തമിഴ്നാട്, മഹാരാഷ്ട്ര, അങ്ങനെ പിന്നെ അങ്ങോട്ട് വടക്കോട്ട് പോയാലൊക്കെ ഉണ്ടായിരിക്കും. കേരളത്തിൽ ഇത് അപൂർവം കേട്ടോ. ഇവിടെ നോക്ക്, ട്രെക്കിംഗ് പാസ് ഉള്ളവർക്ക് മേലേക്ക് കയറാം. നാല് പേര് ചേർന്നിട്ട് ട്രെക്കിംഗ് പാസ് എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ ടിക്കറ്റ് ചാർജ്. ഒറ്റയ്ക്ക് ആർക്കും അങ്ങോട്ട് മേലോട്ട് കയറാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ രണ്ട് പേരുണ്ടായിരുന്നു കയറാൻ തയ്യാറായിട്ട്, ബാക്കിയുള്ളവർ കിട്ടിയില്ല. ഇവിടെ രണ്ട് പേര് വേറെ ഉണ്ടായിരുന്നു, അവർക്ക് താല്പര്യമില്ല പറഞ്ഞു, നല്ല വെയിലായ കാരണം. നോക്കൂ, പാലക്കാട് ജില്ലയുടെ ഹരിതാ ഹരിതാർഭമാർന്ന ആ പ്രകൃതി കാണാന്നില്ലേ കാണുന്നില്ലേ? മനോഹരമായ ഇരിപ്പിടങ്ങളാട്ടോ, ഗ്രാനൈറ്റിലാണ് തീർത്തിരിക്കുന്നത്. ഇപ്പോൾ ആകെ ഒരു ഊഷരമായ ഒരു അന്തരീക്ഷമല്ലേ, അതുകൊണ്ട് തന്നെ വരണ്ട് കിടക്കുകയാണ് കേട്ടോ. പുൽക്കൊടികളെല്ലാം ആകെ ഉണങ്ങി ഒരു തീപ്പൊരി വീണാൽ മതി ആകെ കത്തിപ്പിടിക്കാമെന്നുള്ള നിലയിലാണ്. ശരിക്കും പറഞ്ഞാലേ സുഹൃത്തുക്കളെ, നാൽപ്പത് രൂപ ടിക്കറ്റ് ചാർജൊക്കെ അധികമാണ്. അതിനുള്ള ഒരു വൈബൊന്നും ഇവിടെ ഇല്ല, സൗകര്യങ്ങളും ഇല്ല. ആകെ ഒന്ന് രണ്ട് ഇരിപ്പിടങ്ങളും ഒന്ന് രണ്ട് കോൺക്രീറ്റിൻ്റെ അംബ്രല്ലകളൊക്കെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ നമുക്ക് അടുത്ത ചെറിയൊരു കുന്നുണ്ട്, അതിൻ്റെ മേലേക്കൊന്ന് കയറി നോക്കാം. ടിക്കറ്റ് ഇല്ലാതെ വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് ശിക്ഷാർഹമാണ് എന്ന് കൃത്യമായിട്ട് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു കേട്ടോ. നമ്മളത് പാലിക്കണേ. തിരക്കില്ലാത്തോണ്ടാ തോന്നണം ഇവിടെ കച്ചവടക്കാരെയൊന്നും കാണാനില്ല. വൈകുന്നേരമാണ് ഇവിടെ ക്രിയാത്മകമാകുക. ഒട്ടേറെ സഞ്ചാരികൾ എത്തും കേട്ടോ. പ്രാദേശികമായിട്ടുള്ള സഞ്ചാരികളാണ്, വിദേശികളൊന്നും ഇവിടെ എത്താൻ സാധ്യതയില്ല. അവർക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ചിലപ്പോൾ ഒരു പുച്ഛമാണ് തോന്നിയിരിക്കുക. കണ്ടില്ലേ, ഒക്കെ കരിമ്പാറക്കെട്ടുകളിൽ ആണ് ഇത് നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത് കണ്ടോ. ഞാൻ പറയുകയാണെങ്കിൽ ടിക്കറ്റ് ചാർജ് ഒന്ന് കുറയ്ക്കുക നന്നാവുക എന്ന് എനിക്ക് തോന്നുന്നു. നാൽപ്പത് രൂപയ്ക്ക് ഓവറാണ് ഇത്. അതിനുള്ള ഒരു കാര്യങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഒറ്റയ്ക്ക് നടക്കട്ടോ. നാൽപ്പത് ഡിഗ്രി ചൂടിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ ഭ്രാന്ത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാലോ. എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയുമ്പോൾ ആളുകൾക്ക് മടുപ്പ് വരും, അതുകൊണ്ട് പറയണില്ല കേട്ടോ. ഇവിടെ ഈ വേനലിലും ഒരു കാട്ടുചോല ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചെറിയൊരു അരുവിയായിട്ട് കേട്ടോ, നീർച്ചാലായിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കാഴ്ച കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ഒരു അത്ഭുതം തന്നെയാണ്. മലമുകളിൽ തന്നെയാണ്, കുന്നുകളുടെ ഉള്ളിലോ ഉള്ളിലൊക്കെ തന്നെയാണ് ജലസംഭരണികൾ രൂപപ്പെട്ട് കിടക്കുന്നത് കേട്ടോ. നമ്മൾ ഓരോ കുന്നിടിച്ച് മാറ്റുമ്പോഴും ഓരോ വലിയ ജലസംഭരണികൾ കൂടിയാണ് നീക്കം ചെയ്യുന്നത്. കണ്ടില്ലേ, ഇവിടെ ചെറിയൊരു ഉറവ വന്നിട്ട് അവിടെ ഒരു ചെറിയൊരു കുളം, വളരെ ചെറുത് ഒരു കുളം രൂപപ്പെട്ട് രൂപപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്ര പൊലിമയുള്ള കാഴ്ചകളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് മടങ്ങാനുള്ള തയ്യാറെടുപ്പാണ്. ഈ കുന്നിൻ്റെ മുകളിലുള്ള ഈ പാറയും കണ്ടോ, ഒറ്റ പാറയാണ്. അതിൻ്റെ കുറേ ശാഖകൾ ഇടിഞ്ഞു വീണിട്ടുള്ള പൊട്ടി അടർന്നിട്ട് കിടക്കുന്ന കഷ്ണങ്ങളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അല്ലാതെ വെവ്വേറെ പാറകളല്ല.
പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അസഹ അസഹനീയമായ ചൂടാണ്. പാറ കൂടി ചൂടായപ്പോഴേ മേലെ നിന്നുള്ള വെയിലും ൻ്റെ ആ താപത്താൽ പാറകളും ചൂടായപ്പോൾ ഊഷ്മാവ് വർദ്ധിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പാണ് കേട്ടോ. അതാ ഇക്കോ ടൂറിസത്തിലേക്കുള്ള വഴി കണ്ടില്ലേ, ആ മലയുടെ മുകളിൽ നിന്നാണ് ഞാൻ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ആ അങ്ങോട്ട് ഇനിയും കയറാനുണ്ട്, പക്ഷേ ഞാൻ അവിടെ ഞാൻ പറഞ്ഞല്ലോ അവിടെ നിരോധന മേഖലയാണ്. ട്രെക്കിംഗ് പാസ് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് കടക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ചെർപ്പുളശ്ശേരിക്കടുത്ത് ഒറ്റപ്പാല റൂട്ടിൽ കോതകുറിശി എന്ന് പറയുന്ന സ്ഥലത്താണ് അനങ്ങൻമല ഇക്കോ ടൂറിസം പ്രൊജക്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കോൺക്രീറ്റ് റോഡിലൂടെ താഴേക്ക് ഇറങ്ങുകയാണ്, ഇവിടെ പറയുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഇന്നത്തെ കാഴ്ചകൾ. നമുക്ക് വീണ്ടും ഒരു അടിപൊളി കാഴ്ചയുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.